നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ശ്രീസൂക്തം എന്ന മഹാകാവ്യത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകം അതിവിശദമായ രീതിയിൽ ഞാൻ പറയുന്ന വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ആർദ്രാം പുഷ്കരണീം പുഷ്ടിം പിംഗളാം പത്മമാലിനീം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ. അർത്ഥം: നനവുള്ള നമ്രതയും കാരുണ്യവും നിറഞ്ഞവളായ ശ്രീ മഹാലക്ഷ്മി ദേവി. ഇവിടെ ആർദ്രാം എന്നത് ഒരു മനോഹരമായ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദയയും സ്നേഹവും നിറഞ്ഞ ഹൃദയമുള്ള ആർദ്രയായ ശ്രീ മഹാലക്ഷ്മി ദേവി. ശ്രീ മഹാലക്ഷ്മി ദേവി ഒരു കഠിന സ്വഭാവമുള്ള ആളല്ല. ഭക്തന്മാരോടുള്ള കനിവും ദയയും നിറഞ്ഞ ദൈവീകമായ സാന്നിധ്യമായിട്ടാണ് അവളെ നമ്മൾ കരുതുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേ ആർദ്രതയാണ് ആർദ്രാം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത വാക്ക് പുഷ്കരണി. അർത്ഥം അതായത് നല്ല തെളിഞ്ഞ വെള്ളമുള്ള തടാകം പോലെ ഉള്ളത്, പുഷ്പമണമുള്ളതും ജീവനുള്ളതും ശുദ്ധതയും സമാധാനവും നിറച്ച ദിവ്യ സാന്നിധ്യമായ ശ്രീ പുഷ്കരണി ശ്രീ മഹാലക്ഷ്മി ദേവി. പുഷ്കരണി എന്നത് ശുദ്ധജല തടാകം. ഇവിടെ ശ്രീലക്ഷ്മിയെ ആത്മശുദ്ധിയും കുളിർമയും ദൈഹികവും മാനസികവുമായ സമാധാനവും നൽകുന്നവളായി പ്രതിപാദിക്കുന്നു. അതാണ് പുഷ്കരണീം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുഷ്ടിം സമ്പന്നത, ആരോഗ്യവും ഉജ്ജ്വലതയും ജീവിതത്തിലെ എല്ലാ ശക്തിയും പോഷിപ്പിക്കുന്ന ദൈവീക ശക്തിയുള്ള ഒരു വാക്കാണ് പുഷ്ടിം എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആഹാരത്തിൽ നമ്മുടെ ആരോഗ്യം, ധനം, സന്താനം തുടങ്ങി സമൃദ്ധി എത്തിക്കുന്ന ശക്തിയായിട്ടാണ് പുഷ്ടി, അതായത് ലക്ഷ്മി ദേവിയിൽ തന്നെ ഉറവിടം കൈക്കൊള്ളുന്ന പുഷ്ടിം എന്ന വാക്ക് ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിങ്കളാം, പവിഴം അല്ലെങ്കിൽ അതിമനോഹരമായ തിളക്കം പോലുള്ള തവിട്ടു നിറം, ആഭാസമാർന്ന സ്വർണം പോലെ, അതായത് സ്വർണത്തിൻ്റെ നിറമുള്ള, ഇവിടെ ലക്ഷ്മിയെ പിങ്കള എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കുന്നു. അതായത് സൗഭാഗ്യവും തേജസ്സും നിറഞ്ഞ ദേവത, സ്വർണത്തിൻ്റെ നിറമുള്ള പവിഴം പോലെ തിളക്കമുള്ള പിങ്കളാദേവിയായിട്ടാണ് ഈ ഒരു വാക്ക് ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദേശിക്കുന്നത്.
പത്മമാലിനിം, താമരമാലധാരിണി, താമരയുടെ പ്രതീകമായ ശുദ്ധതയും സൗന്ദര്യവും ഉള്ളവൾ, താമരമാല അണിഞ്ഞ് താമരമാലയിൽ താമരയിൽ വസിക്കുന്നവൾ പത്മം. ലക്ഷ്മിയുടേതായ പ്രധാന പ്രതീകമായിട്ടാണ് പത്മത്തിനെ, അതായത് താമരയെ നമ്മൾ കരുതുന്നത് എന്ന് പല ശ്ലോകങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. പത്മം ലക്ഷ്മിയുടേതായ പ്രധാന പ്രതീകമാണ്. താമരമാലകൾ ധരിക്കുന്നവളായ ലക്ഷ്മി ശുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും ദൈവിക പ്രതീകമായി താമരയിൽ വസിക്കുന്ന ശ്രീലക്ഷ്മി ദേവി പത്മമാലിനീം എന്നാണ് പറയുന്നത്. ചന്ദ്രാം, ചന്ദ്രനെ പോലെ കുളിരും ശാന്തതയും നിറഞ്ഞതും ശുദ്ധവും സുഖകരവുമായ പ്രകാശമുള്ള ദേവത. ശ്രീ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ മനസ്സിൻ്റെ ശാന്തതയും ഹൃദയത്തിലെ തണുപ്പും ഉണർത്തുന്നു. ശരീരത്തിനെയും മനസ്സിനെയും ഉണർത്തി വെക്കാനായിട്ട് നല്ല തണുത്ത പ്രതീതി നൽകുന്ന ശ്രീ മഹാലക്ഷ്മി ദേവി, അതാണ് ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം. ശ്രീ മഹാലക്ഷ്മിയുടെ തേജസ്സും ദൈവികവും സ്വർണം പോലെയാണ്. കാന്തിയോടും ജ്യോതിഷ്മതിയോടും കൂടി വസിക്കുന്ന ഹിരൺമയീം ലക്ഷ്മിയും സൗഭാഗ്യത്തിൻ്റെ, ധനസമൃദ്ധിയുടെ, വിജയത്തിൻ്റെ ദേവത. ഇതൊരു സമാഹാര പദമായിട്ടാണ് ലക്ഷ്മീം എന്ന് ഉദ്ദേശിക്കുന്നത്. അവൾ ആയുരാരോഗ്യം നൽകുന്നവൾ, അറിവ് സമ്പത്ത് നൽകുന്നവൾ, ധാർമ്മികത നമ്മളെ ഓർമ്മിപ്പിക്കുന്നവൾ എന്നിവയെ ഒരുമിച്ച് ആവാഹിക്കുന്ന ഒരു വാക്കാണ് ലക്ഷ്മീം എന്ന ഒരു വാക്ക്. ജാതവേദോ മമാവഹ, അഗ്നിദേവനായ ജാതദേവ അല്ലെങ്കിൽ അഗ്നിദേവനായ ജാതവേദ, ഈ ദിവ്യമായ ശ്രീലക്ഷ്മിയെ എൻ്റെ അടുക്കൽ വരുത്തിത്തരുന്നതിനായി ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുന്നു. ജാതവേദോ മമാവഹ, അതായത് അഗ്നിദേവ ശ്രീലക്ഷ്മി, ശ്രീ മഹാലക്ഷ്മി ദേവിയെ എന്നിലേക്ക് കൊണ്ടുവന്ന് ചേർത്തു തരൂ ഭഗവാനെ, അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന വാക്കാണ് ഈ ജാതവേദോ മമാവഹ എന്ന ഈ ശ്ലോകത്തിലെ ഒരു വാക്ക്. ഈ ഒരു ജാതവേദസ് അഗ്നിദേവനാണ്, എല്ലാം അറിഞ്ഞവനാണ്, അവനോട് പ്രാർത്ഥിക്കുന്നു, നിനക്ക് എല്ലാം കഴിയും, ദയവായി ദൈവികമായ ലക്ഷ്മിയെ എന്നിലേക്ക് കൊണ്ടുതരൂ എന്നാണ് ശ്രീ സൂക്തത്തിലെ ഈ പതിമൂന്നാം ശ്ലോകത്തിലെ ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജാതവേദവും മമാവഹ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നാല് വരി അല്ലെ രണ്ട് വരിയിൽ ഒതുങ്ങുന്ന ഒരു ശ്ലോകം രണ്ടായിരം വാക്കുകളുടെ അർത്ഥം പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ആർദ്രാം പുഷ്കരണീം പുഷ്ടിപിങ്കളാം പത്മമാലിനീം ജാതവേദോ മമാവഹ.
ദയയും സമൃദ്ധിയും നിറഞ്ഞ താമരപുഷ്പം പോലെ നനവുള്ള ഒരു ദൈവീക ശക്തിയെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു. ചന്ദ്രനെ പോലെ ശാന്തതയും സ്വർണം പോലെ തിളങ്ങുന്ന സൗഭാഗ്യദേവിയെ ഞാൻ ആഹ്വാനിക്കുന്നു. അഗ്നിദേവ, ദയവായി എൻ്റെ ഹൃദയത്തിലേക്ക് ഈ ശ്രീ ലക്ഷ്മിയെ, ദൈവമേ, ഭഗവാനെ, അഗ്നിദേവ, ഈ ശ്രീ മഹാലക്ഷ്മിയെ എൻ്റെ ഹൃദയത്തിലേക്ക് വസിക്കാൻ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. നമ്മുടെ നനവുള്ള നമ്രതയും കാരുണ്യവും നിറഞ്ഞ ശ്രീ മഹാലക്ഷ്മി ദേവിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന അത്യപൂർവമായ ഒരു ശ്ലോകമാണ് ശ്രീസൂക്തത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം. കരുണയും സമൃദ്ധിയും നിറഞ്ഞ പത്മമാല ധരിച്ച സ്വർണമൂല്യമായി തിളങ്ങുന്ന ചന്ദ്രപ്രഭയെ പോലുള്ള ശ്രീ മഹാലക്ഷ്മിയെ എൻ്റെ ഹൃദയത്തിലേക്ക് വരുവാനായി ജാതവേദനായ അഗ്നിദേവനോട് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് ഈ ഒരു ശൈലിയുടെ അർത്ഥം. അഗ്നിദേവനായ ജാതദേവ അല്ലെങ്കിൽ അഗ്നിദേവനായ ജാതവേദ, ഈ ദിവ്യശക്തിയെ ശ്രീ മഹാലക്ഷ്മി എൻ്റെ അടുക്കലെത്തിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ യഥാർത്ഥ പ്രാർത്ഥന അർത്ഥം. ആർദ്രാം പുഷ്കരണീം പുഷ്ടിം പിങ്കളാം പത്മമാലിനീം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.